വായിലെ ക്യാൻസർ ബാധിച്ചുള്ള മരണങ്ങൾ മൂലം 2022-ൽ രാജ്യത്ത് 560 കോടിയുടെ സാമ്പത്തിക നഷ്ടം ഉണ്ടായെന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. മുംബൈയിലെ ടാറ്റ മെമ്മോറിയൽ സെന്ററാണ് പഠനം നടത്തിയത്. ഇന്ത്യയിൽ ഓരോ വർഷവും 1 ലക്ഷം ഓറൽ ക്യാൻസർ രോഗികൾ ഉണ്ടാകുന്നുണ്ടെന്നാണ് കണക്കുകൾ. വായിലെ അർബുദബാധ മൂലം എല്ലാ വർഷവും 50,000-ത്തോളം പേരാണ് മരിക്കുന്നത്. 90 ശതമാനവും പുകവലിയും അടയ്ക്കയുടെ ഉപയോഗവും വർദ്ധിക്കുന്നതാണ് വായിലെ ക്യാൻസർ ബാധയ്ക്ക് കാരണം. വേഗത്തിൽ തിരിച്ചറിയാനാകുകയും തടയാനാകുകയും ചെയ്യുന്ന ഒന്നാണ് വായിലെ ക്യാൻസർ. മോണയിലോ നാവിലോ കാണപ്പെടുന്ന ചുവപ്പോ വെള്ളയോ പാടുകളും എരിവ് കൂട്ടാനുള്ള ബുദ്ധിമുട്ടുകൾ, നാക്കിലുള്ള ടേസ്റ്റ് ബഡ്സ് നശിച്ചു പോവുക, കാലക്രമേണ വായ തുറക്കുവാനും നാക്ക് നീട്ടുവാനുമുള്ള പ്രയാസം അനുഭവപ്പെടുക, കഴുത്തിലോ വായിലോ ഉണ്ടാകുന്ന വളർച്ചകളും കഴുത്തിലോ വായിലോ തോന്നുന്ന മരവിപ്പോ വേദനയോ എല്ലാം വായിലെ ക്യാൻസറിൻ്റെ ലക്ഷണങ്ങളാണ്. ശസ്ത്രക്രിയ, റേഡിയേഷൻ, കീമോതെറാപ്പി എന്നിവയൊക്കെയാണ് ചികിത്സാ മാർഗങ്ങൾ. അതുകൊണ്ട് ഈ പറയുന്ന ലക്ഷണങ്ങളിൽ ഏതെങ്കിലും ശ്രദ്ധിക്കപ്പെട്ടാൽ ഉടനടി ഒരു ഡെന്റിസ്റ്റിനെ കൺസൾട്ട് ചെയ്ത് രോഗനിർണയം നടത്താവുന്നതാണ്.